നമസ്കാരം. യു എസിൽ സ്ഥിര താമസം ഉറപ്പാക്കുന്ന ഗോൾഡ് കാർഡിനുള്ള രജിസ്ട്രേഷൻ ഉടൻ തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഏകദേശം അഞ്ച് മില്യൺ ഡോളർ, ഏകദേശം നാൽപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് എട്ട് കോടി രൂപ മുടക്കാൻ സാധിക്കുന്ന വിദേശികൾക്കാണ് ഈ സൗകര്യമെന്നാണ് U S commerce secretary Howard Lutnick പറഞ്ഞത്. ഒരാഴ്ചയ്ക്കുള്ളിൽ ഇതിനുള്ള വെബ്സൈറ്റ് പ്രവർത്തനം തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അടുത്ത ആഴ്ച പുറത്തു വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്താണ് ഗോൾഡ് കാർഡ്? അത് നിലവിൽ വ്യക്തമാക്കി കഴിഞ്ഞാൽ, യു എസിനുള്ള E B five emigrated investor വിസയ്ക്ക് പകരമാണ് ഗോൾഡ് കാർഡ് അവതരിപ്പിക്കുന്നത്. ഒന്നേ ദശാംശം എട്ട് മില്യൺ ഡോളർ അമേരിക്കയിലോ അതിന്റെ പകുതി തുക സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലോ നിക്ഷേപിക്കുന്നവർക്കാണ് ഇ ബി ഫൈവ് വിസയ്ക്കുള്ള അർഹത. ഇതിന് പകരം ഇക്കൊല്ലം ഫെബ്രുവരിയിലാണ് U S President Donald Trump gold card വിഭാവനം ചെയ്തത്. അഞ്ച് ബില്യൺ ഡോളറാണ് ഇതിനുവേണ്ടി നിക്ഷേപിക്കുന്നത്. അമേരിക്കയിൽ സ്ഥിരതാമസം ഉറപ്പാക്കുന്ന ഗ്രീൻ കാർഡിന് തുല്യമായ പദവി ഇതിലൂടെ ലഭിക്കും. ക്രമേണ ഇവർക്ക് അമേരിക്കൻ പൗരത്വം നൽകുമെന്നും ലുട്നിക് വിശദീകരിക്കുന്നുണ്ട്. ഇതിലൂടെ സമ്പന്നരായ ധാരാളം പേർ യു എസിൽ എത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യു എസിൽ വിസ നിയമങ്ങളിൽ മാറ്റം വരുത്താനുള്ള അധികാരം നിയമനിർമ്മാണ സഭയായ കോൺഗ്രസിനാണ്. ഇത് ലഭിച്ചാലുടൻ രജിസ്ട്രേഷൻ തുടങ്ങാനാണ് ട്രംപ് സർക്കാരിന്റെ നീക്കമെന്നാണ് വിവരം. യു എസിന്റെ മുപ്പത്തിയാറ് ലക്ഷം കോടി ഡോളർ വരുന്ന പൊതുകടം വീട്ടാൻ കഴിയുന്ന ഗോൾഡ് കാർഡ് പദ്ധതിയെ കോൺഗ്രസ് എതിർക്കാൻ വഴിയില്ല എന്നാണ് കരുതുന്നത്. രണ്ട് ലക്ഷം പേർക്ക് ഗോൾഡൻ വിസ നൽകിയാലും യു എസിലേക്ക് ഒഴുകിയെത്തുന്നത് ഒരു ലക്ഷം കോടി ഡോളറാണെന്നും കണക്കുകൾ പറയുന്നു. അടുത്തിടെ ട്രംപ് നടത്തിയ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഗോൾഡൻ വിസ എടുക്കാൻ താല്പര്യമായി നിരവധി പേർ രംഗത്തെത്തിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അതേസമയം അടുത്തിടെ ന്യൂസിലാൻഡിലേക്കുള്ള ഗോൾഡൻ വിസ ചട്ടങ്ങൾ എളുപ്പമാക്കിയതോടെ ഇതിനുള്ള അപേക്ഷകർ കുത്തനെ ഉയർന്നതായും റിപ്പോർട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ അപേക്ഷകൾ യു എസ് പൗരന്മാരുമായി ബന്ധപ്പെട്ടതാണ്. ന്യൂസിലാൻഡിലെ ഗോൾഡൻ വിസ ലഭിക്കാൻ അഞ്ച് മില്യൺ ന്യൂസിലാൻഡ് ഡോളർ മതിയെന്നാണ് പ്രധാന ആകർഷണം. നേരത്തെ കുറഞ്ഞത് മൂന്ന് വർഷം രാജ്യത്ത് താമസിക്കണമെന്നായിരുന്നു ചട്ടം. ഇത് ഇരുപത്തിയൊന്ന് ദിവസമാക്കി കുറച്ചു. ഇമിഗ്രേഷൻ നടപടികൾക്ക് വേണ്ട സമയപരിധി പതിനൊന്ന് ദിവസമാക്കിയും കുറച്ചു. ഇതോടെയാണ് വിസ അപേക്ഷകർ കൂടിയത്. യു എസിലെ രാഷ്ട്രീയമാണ് സമ്പന്നരെ മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറാൻ പ്രേരിപ്പിക്കുന്നതെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ട്രംപിന്റെ വിദേശ വ്യാപാര നയങ്ങളിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുന്നതാണ്. പോർച്ചുഗൽ, അയർലാൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ വിസ നിയമങ്ങൾ കടുപ്പിച്ചതും ന്യൂസിലാൻഡിലേക്കുള്ള കുടിയേറ്റം വർദ്ധിച്ചതെന്നാണ് കരുതുന്നത്. News desk, Tatwamayi News.